ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് ഒന്ന്, വിശുദ്ധ അൽഫോൺസ് ലിഗോരി. പതിനാറാമത്തെ വയസ്സിൽ നിയമബിരുദധാരിയായി കേസുകൾ വാദിച്ചു തുടങ്ങി. മകന്റെ ആധ്യാത്മികത്വം അങ്ങേയറ്റം വെറുത്തിരുന്ന അദ്ദേഹത്തിന്റെ പിതാവ് ഒരു ദിവസം ലിഗോരിയുടെ പ്രസംഗം കേൾക്കാനിടയായി. പരിശുദ്ധവും ദൈവത്തിന് സംപ്രീതവുമായ ഒരു അന്തസ്സ് നീ സ്വീകരിച്ചതിൽ ഞാൻ അനുഗ്രഹീതനും നിന്നോട് കൃതജ്ഞനുമാണ് എന്ന് പറഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ അൽഫോൺസ് രക്ഷകന്റെ സഭ സ്ഥാപിച്ചു. പരഹൃദയജ്ഞാനം ഉണ്ടായിരുന്ന അദ്ദേഹം ദുർമാർഗികളെ ശാസിക്കുകയും തിരുത്തുകയും ചെയ്തിരുന്നു. ചെറുതും വലുതുമായ നൂറ്റി പതിനൊന്ന് പുസ്തകങ്ങൾ എഴുതി അദ്ദേഹം സഭയെ അനുഗ്രഹിച്ചു. മരിയൻ മഹത്വങ്ങൾ, സന്മാർഗശാസ്ത്രം, വിശുദ്ധ കുർബാനയുടെ സന്ദർശനങ്ങൾ ഇവ അദ്ദേഹത്തിന്റെ പ്രസിദ്ധ ലിഖിതങ്ങളാണ്. ഓഗസ്റ്റ് രണ്ട്, പേഴ്സല്ലിയിലെ വിശുദ്ധ എവുസേബിയൂസ്. സർദീനിയ ദ്വീപിലെ ഒരു കുലീന കുടുംബത്തിലെ അംഗമായിരുന്നു എവുസേബിയൂസ്. പിതാവ് ദൈവവിശ്വാസത്തെ പ്രതി കാരാഗൃഹത്തിൽ കിടന്നാണ് മരിച്ചത്. തികഞ്ഞ ദൈവഭക്തിയിൽ എവുസേബിയൂസ് വളർന്നു വന്നു. വിശുദ്ധ സിൽവെസ്റ്ററിന്റെ കരങ്ങളിൽ നിന്ന് പട്ടം സ്വീകരിച്ചു. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഭരണം നടത്തിയിരുന്ന നാളുകളായിരുന്നു അത്. മുന്നൂറ്റി അൻപത്തിനാലിൽ മിലാൻ പ്രദേശത്ത് ഒരു സുനഹദോസ് ചേർന്നു. അത്തനേഷ്യസിനെ ശപിക്കാൻ അദ്ദേഹം ആ സുനഹദോസിനോട് ആവശ്യപ്പെട്ടു. നിങ്ങൾ അനുസരിക്കുക, അല്ലെങ്കിൽ ബഹിഷ്കരിക്കപ്പെടും എന്ന് ചക്രവർത്തി അവരോട് ആജ്ഞാപിച്ചു. ഇതിനെ തുടർന്ന് അവിടെ കൂടിയിരുന്ന ആളുകളെല്ലാം നാടുകടത്തപ്പെട്ടു. എവുസേബിയൂസ് പലസ്തീന, കപ്പഡോഷ്യ തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ച് സുവിശേഷ ജോലി ചെയ്തു. മുന്നൂറ്റി എഴുപത്തിയൊന്നിൽ എവുസേബിയൂസ് മരിച്ചതായി പറയപ്പെടുന്നു. ഓഗസ്റ്റ് മൂന്ന്, വിശുദ്ധ കുർബാനയുടെ ഭക്തി പ്രോത്സാഹിപ്പിക്കാനായി വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും ഓരോ സന്യാസ സഭ സ്ഥാപിച്ച പുരോഹിതനാണ് പീറ്റർ ജൂലിയൻ എയ്മാർഡ്. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ഫ്രാൻസിലെ ലെമുറ എന്ന പ്രദേശത്താണ് ഇദ്ദേഹം ജനിച്ചത്. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ തന്നെ പുരോഹിതനായി അഭിഷിക്തനായ അദ്ദേഹം കുറേ നാൾ ഇടവകകൾ ഭരിച്ച ശേഷം മാരിസ്റ്റ് ഫാദേഴ്സിന്റെ സഭയിൽ ചേർന്നു. പിന്നീട് പ്രസിദ്ധനായൊരു പ്രഭാഷകനും ആധ്യാത്മിക ഗുരുവുമായി തീർന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ താൻ ചേർന്നിരുന്ന സഭയിലെ വ്രതങ്ങളിൽ നിന്ന് താൽക്കാലിക ഒഴിവ് വാങ്ങി സ്വന്തമായി ഒരു സന്യാസ സഭ ആരംഭിച്ചു.
വിശുദ്ധ കുർബാനയുടെ നേർക്കുള്ള ഭക്തി പ്രചരിപ്പിക്കുകയായിരുന്നു ആ സഭയുടെ ലക്ഷ്യം. താമസിയാതെ ഇതേ ലക്ഷ്യത്തോടുകൂടി സ്ത്രീകൾക്കായി ഒരു സഭ കൂടി ആരംഭിച്ചു. ഈ പ്രവർത്തനങ്ങളിലെല്ലാം പ്രോത്സാഹനവുമായി വിശുദ്ധ ജോൺ വിയാനി അദ്ദേഹത്തിന് ഒപ്പമുണ്ടായിരുന്നു. അൻപത്തിയേഴാം വയസ്സിൽ ദിവംഗതനായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ വിശുദ്ധൻ എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. ഓഗസ്റ്റ് നാല് വിശുദ്ധ ജോൺ വിയാനി. ഫ്രാൻസിൽ ലിയോൺസിന് സമീപമുള്ള ഡാർഡില്ലി എന്ന ഗ്രാമത്തിൽ ജോൺ ജനിച്ചു. മതാഭ്യസനം മർദ്ദന വിധേയമായിരുന്ന കാലത്താണ് ജോൺ വിയാനിയുടെ ബാല്യവും യൗവനവും. ജോണിന് ഇരുപത് വയസ്സ് പ്രായമുള്ളപ്പോൾ ആബെ ബെയ്ലിയുടെ സ്കൂളിൽ പഠനം ആരംഭിച്ചു. ലത്തീൻ ഭാഷ ജോണിന്റെ തലയിൽ ഒട്ടും കയറിയില്ല. നെപ്പോളിയന്റെ നിർബന്ധ സൈനിക സേവനത്തെ മറികടന്ന് നോവയിൽ ഒരു വർഷം കുട്ടികളെ പഠിപ്പിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ സെമിനാരിയിൽ ചേർന്നു. വിയാനിക്ക് പഠന സാമർഥ്യം കുറവായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും ഉപദേശങ്ങളും വളരെ സുന്ദരമായിരുന്നു. പ്രസംഗങ്ങൾ ഫലിത സമ്മിശ്രവും ഹൃദയസ്പർശിയുമാണ്. കാര്യമായ രോഗങ്ങളൊന്നും ആ കൃശഗാത്രനെ ബാധിച്ചിരുന്നില്ല. എഴുപത്തിമൂന്നാമത്തെ വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ അദ്ദേഹം ദിവംഗതനായി. ഓഗസ്റ്റ് അഞ്ച് വിശുദ്ധ ഓസ്വാൾഡ്. പിതാവിന്റെ മരണശേഷം സ്കോട്ട്ലാൻഡിൽ അഭയാർത്ഥിയായി എത്തിച്ചേർന്ന് അവിടെ വെച്ച് ക്രിസ്തുമതം സ്വീകരിച്ച ആളാണ് വിശുദ്ധ ഓസ്വാൾഡ്. നോർത്തംബ്രിയയിലെ ഏതേൽഫ്രഡ് രാജാവിന്റെ രണ്ടാമത്തെ മകനായിരുന്നു ഓസ്വാൾഡ്. സ്കോട്ട്ലാൻഡിൽ നിന്ന് അറുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചെത്തിയ ഓസ്വാൾഡിന്റെ ശിരസിൽ രാജകിരീടം ലഭിച്ചു. ബ്രിട്ടൻ രാജാവ് ഓസ്വാൾഡിന്റെ രാജ്യവുമായി യുദ്ധം പ്രഖ്യാപിച്ചു. യുദ്ധത്തിന് തലേദിവസം സൈന്യങ്ങൾക്ക് മുൻപാകെ ഒരു മരക്കുരിശ് നാട്ടിക്കൊണ്ട് സർവശക്തനായ ഏകദൈവത്തിന്റെ മുൻപിൽ മുട്ടുമടക്കി അഹങ്കാരിയായ നമ്മുടെ ശത്രുവിൽ നിന്നും നമ്മളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നാം നമ്മുടെ രാജ്യത്തിനും നമ്മുടെ ജീവനും വേണ്ടിയാണ് സമരം ചെയ്യുന്നതെന്ന് അവിടത്തേക്കറിയാം. കുരിശ് നാട്ടിയ സ്ഥലത്തിന്റെ പേര് ഹെവൻ ഫെയ്ത്ത് അഥവാ സ്വർഗവയൽ എന്നാണ്. യുദ്ധത്തിൽ എതിരാളി വധിക്കപ്പെടുകയും ഓസ്വാൾഡ് പൂർണ്ണ വിജയം നേടുകയും ചെയ്തു. രാജാവിന്റെ എളിമയും പരസ്നേഹവും നാടാകെ കീർത്തി കേട്ടു. എട്ട് വർഷത്തെ ഐശ്വര്യപൂർണമായ രാജ്യഭരണത്തിന് ശേഷം മേഴ്സിയയിലെ പെൻഡ എന്ന ദുഷ്ടരാജാവ് ഓസ്വാൾഡിനെ ആക്രമിക്കുകയും ഓസ്വാൾഡ് യുദ്ധത്തിനിടെ മരിച്ചു വീഴുകയും ചെയ്തു. രാജ്യമാസകലം ക്രിസ്തീയ ചൈതന്യം സംജാതമാക്കുവാൻ ഓസ്വാൾഡ് വളരെയേറെ പരിശ്രമിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ആറ് ക്രിസ്തുവിന്റെ രൂപാന്തരം. ജീവിത സങ്കടങ്ങളുടെ സമാപനം സ്വർഗീയ മഹത്വത്തിൽ ആണെന്നുള്ള തത്വം അപ്പസ്തോലന്മാരെ ബോധ്യപ്പെടുത്താൻ ക്രിസ്തുവിന്റെ മറുരൂപപ്പെടൽ സഹായിച്ചു. പത്രോസ്, ഏലിയാസ്, മൂശ ഈ മൂന്ന് അപ്പസ്തോലന്മാർക്ക് നേരിട്ട് ലഭിച്ച ഈ കാഴ്ച സ്വർഗം എന്തെന്ന് മനസ്സിലാക്കാൻ അവസരമൊരുക്കി. തിരഞ്ഞെടുക്കപ്പെട്ട ഈ മൂന്ന് അപ്പസ്തോലന്മാരുടെ വിശ്വാസം ശക്തിപ്പെടുത്തുന്നതിന് ഈ മറുരൂപപ്പെടൽ സഹായകമായി.
നാലാം ശതാബ്ദം മുതൽ ഈശോയുടെ മറുരൂപ പെരുന്നാൾ തിരുസഭയിൽ കൊണ്ടാടാൻ തുടങ്ങി. പൗരസ്ത്യ സഭയിൽ ഈ തിരുനാളിന് വളരെ പ്രാധാന്യമുണ്ടായിരുന്നു. അവർ ആറു ദിവസം ഈ തിരുനാളിന് ഒരുക്കമായി ഉപവാസം അനുഷ്ഠിച്ചിരുന്നു. ആയിരത്തി നാനൂറ്റി അൻപത്തിയാറിൽ കലിക്സ്റ്റാസ് തൃതീയൻ മാർപ്പാപ്പ ഈ തിരുനാൾ സാർവത്രികമാക്കി. ക്രിസ്തുവിന്റെ രൂപാന്തര തിരുനാളിൽ അവിടുത്തെ സൂര്യസമാനമായ തേജസ്സാർന്ന മുഖം നമ്മുടെ മനസ്സിന് പ്രകാശമേകട്ടെ. ഓഗസ്റ്റ് ഏഴ് വിശുദ്ധ കജേറ്റൻ. ലംബോർഡിയയിൽ വിൻസെന്റ എന്ന പ്രദേശത്ത് ഒരു കുലീന കുടുംബത്തിലാണ് കജേറ്റൻ ജനിച്ചത്. ഭക്തിയായ മാതാവ് മകനെ കന്യകാംബികയുടെ സംരക്ഷണത്തിൽ ഏൽപ്പിച്ചു. കുട്ടി വളർന്നു വന്നപ്പോൾ ഈശോയുടെ എളിമയും ശാന്തതയും അനുസരണയും പാലിക്കുന്നതിൽ ഉത്സുകനായി കാണപ്പെട്ടു. വളരെ നേരമുള്ള പ്രാർത്ഥനയും മറ്റ് ഭക്തി അഭ്യാസങ്ങളും അദ്ദേഹത്തിന് എത്രയും പ്രിയപ്പെട്ടതായിരുന്നു. മുപ്പത്തിയാറാം വയസ്സിൽ വൈദികനായി റോമൻ കൂരിയായിൽ കുറേനാൾ ജോലി ചെയ്തതിനു ശേഷം പിന്നീട് സ്വദേശത്തേക്ക് മടങ്ങി. നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ മാറാരോഗികൾക്കായി ഫാദർ കജേറ്റൻ ഒരു ആശ്രമം ആരംഭിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിൽ വെനീസിൽ പ്ലേഗ് പടർന്നു പിടിച്ചപ്പോൾ കജേറ്റൻ ത്യാഗപൂർണമായ സേവനം ചെയ്തു. മൃതികരമായ രോഗത്തിന് അധീനയായി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴിൽ ഓഗസ്റ്റ് ഏഴാം തീയതി അദ്ദേഹം ദിവംഗതനായി. വിശുദ്ധ കജേറ്റനെ പോലെ നമുക്കും കന്യക മാതാവിന്റെ സംരക്ഷണം യാചിക്കാം.